നമസ്കാരം, എല്ലാ പ്രിയപ്പെട്ടവർക്കും സ്വാഗതം. ശ്രീലക്ഷ്മി MS ആണ്. ഇന്ന് എന്നോടൊപ്പം എത്തിയിരിക്കുന്ന അതിഥി എന്ന് പറയുന്നത് ഷെഫായ സുരേഷ് കൃഷ്ണൻകുട്ടിയാണ്. അദ്ദേഹത്തിനെ കുറിച്ച് ഒരുപാട് പ്രത്യേകതകളുണ്ട് കേട്ടോ. അദ്ദേഹം ശരിക്കും പറഞ്ഞാൽ പാലക്കാട് ചിറ്റൂർ സ്വദേശിയാണ്. പക്ഷെ ഇപ്പോൾ കൊല്ലത്ത് നമ്മുടെ നീണ്ടകര ദളവാപുരത്തിനടുത്താണ് താമസം. അവിടെ അദ്ദേഹത്തിന് നല്ലൊരു ഷോപ്പുണ്ട്. ഇതിന്റെയൊക്കെ കുറിച്ച് ഞാൻ പറയാം കേട്ടോ. ഷോപ്പിന്റെ കാര്യങ്ങളൊക്കെ പറയാം. വളരെ വ്യത്യസ്തമായ പേരുകളൊക്കെ ഉണ്ട്. ആദ്യം നമുക്ക് അദ്ദേഹത്തിനെ സ്നേഹത്തോടെ പരിപാടിയിലേക്ക് സ്വാഗതം ചെയ്യണമല്ലോ. ഞാൻ അദ്ദേഹത്തെ സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുന്നു, ശ്രീ സുരേഷ്.
നമസ്കാരം.
അപ്പം നമ്മളുടെ ഞാൻ പറഞ്ഞു ഷെഫാണ്.
അതെ അതെ
എങ്ങനെയാണ് ഷെഫായത്? ഈ നളപാചകം എന്നൊക്കെ നമ്മൾ കേട്ടിട്ടേ ഉള്ളൂ. പക്ഷേ അത് അങ്ങനെ പ്രാവർത്തികമാക്കിക്കൊണ്ടിരിക്കുന്ന ആളാണ്. രുചിയും പാചകവും ഒക്കെ നമുക്ക് അറിയേണ്ടതായിട്ടുണ്ട്.
ആണ്, പേസ്ട്രി ഷെഫാണ്. കേക്ക്സ് ആണ് എൻ്റെ പ്രൊഫഷണൽ.
കേക്കാണ്. ഓക്കെ.
കേക്ക്സ് ഉണ്ടാക്കാറുണ്ട്. പിന്നെ ഞാൻ കൂടുതൽ പ്രൊമോട്ട് ചെയ്യുന്നത് ഹെൽത്തി ആയിട്ടുള്ള കുറച്ച് കുക്കീസാണ്. ഹെൽത്തി പ്രോഡക്ട്സ് ആണ്. മില്ലറ്റ്സ് കുക്കീസ്, പിന്നെ കറിവേപ്പില, മുരിങ്ങയില, പിന്നെ ചീര, പിന്നെ അങ്ങനെ കുറച്ച് സംഭവമുണ്ട്.
ആഹാ ആഹാ.
കുറച്ച് യൂണീക്ക് ആയിട്ട് റെസിപ്പീസാണ്.
വളരെ വ്യത്യസ്തമായിട്ടാണ് സ്വന്തം.
അതെ അതെ അതെ. കാര്യം വെച്ചാൽ അത് പരമാവധി ആൾക്കാർക്ക് എത്തിക്കുക എന്നുള്ളതാണ്.
ഉം ഉം
കാരണം ഇപ്പോൾ ഒരുപാട് പക്ഷേ അറിയാലോ, ഇപ്പം ഹെൽത്തി കോൺസെപ്റ്റ് വരികയാണ് ആൾക്കാരൊക്കെ.
ഉം ഉം
സോ അതുകൊണ്ട് പരമാവധി ആൾക്കാർ ഹെൽത്തി ആയിട്ടുള്ള പ്രൊഡക്ട്സ് എത്തിക്കുക എന്നുള്ളതാണ്. ഇപ്പം പൊതുവെയുള്ള ധാരണ ബേക്കറി കേക്ക്സ് എന്ന് പറയുന്നത് ഒരു മായം എന്നുള്ളൊരു കോൺസെപ്റ്റ് ഉണ്ട്, തീർച്ചയായും ഉണ്ട്.
ഉം ഉം ഉം. ഓക്കെ.
പക്ഷെ അതൊന്ന് മാറ്റുക എന്നുള്ളതാണ് എൻ്റെ ഒരു.
ആഹാ. ആ. ഇത് എങ്ങനെയാണ് നമുക്കിപ്പോ ഇത് ലഭിക്കുവാനൊക്കെ എന്ത് ചെയ്യും? ഈ കുക്കീസ് ഒക്കെ കിട്ടാനാണെങ്കിലോ?
ഇല്ല, ഇതിനൊരു ടീമുണ്ട്. ഒരു ഓർഗാനിക് ആയിട്ടുള്ള ഓർഗാനിക് പ്രൊഡക്ട്സ് സെല്ലുന്ന കുറച്ച് ടീമുണ്ട്.
ഉം ഉം ഉം.
അവർ ഇതാണ് നമ്മൾ പർച്ചേസ് ചെയ്യുന്നത്.
ഓ ഓ ഓ ശരി.
എല്ലാം ഷുഗർ ആണെങ്കിലും സൾഫർ ഫ്രീ ഷുഗറാണ്.
ആ ആ ഹാ ഹാ മനസ്സിലായി.
ഉടുമൽപേട്ട നിന്നാണ് എടുക്കുന്നത്.
എടുക്കുന്നത്.
അതല്ല ചക്കര, ചക്കര കേട്ടോ, ശർക്കര അല്ല, കാവടി ചക്കര എന്ന് പറയും.
ഉം. ആ ഓക്കെ.
ഈ പഴനിയിലൊക്കെ പഞ്ചാമൃതം ഉണ്ടാക്കാൻ ഉപയോഗിക്കുന്ന ചക്കരയാണ് അത്.
ചക്കര. ഉം ഉം.
പനയാണ്, പന, കാവടി ചക്കര എന്ന് പറയും.
പന. ആഹാ
ഇതാണ് വളം ഉപയോഗിക്കുന്നത്.
ആഹാ ആ
മല്ലിച്ചായ, ഹെർബൽ ടീ, ഹെർബൽ കോഫി, ഇങ്ങനെയാണ് ഷോപ്പിംഗ് സർവീസ് സെർവ് ചെയ്യുന്നത്.
ഉം. ആഹാ ആഹാ.
പക്ഷെ അതിന് കുറച്ച് പേര് വരുന്നുണ്ട് കേട്ടോ.
ആണല്ലേ.
അത് അന്വേഷിച്ച ആൾക്കാർ വരുന്നുണ്ട്.
എന്താ ഇങ്ങനൊരു ആശയം മനസ്സിലുദിക്കാനുള്ള ഒരു കാരണം?
ഇല്ല, കുറച്ച് വ്യത്യസ്തത അങ്ങനെയല്ല കേട്ടോ, വ്യത്യസ്തത അല്ല, അതായി പോയതാണ് ഞാൻ.
ആഹാ ആഹാ.
അതെ അതെ, സംഭവിച്ചാണ്.
അതായത് എപ്പോഴെങ്കിലും ചെയ്തപ്പോൾ ഇത് കൊള്ളാലോ എന്ന് കരുതി അങ്ങനെ എങ്ങാനും ആണോ? അതോ അല്ല ഈ മുരിങ്ങയിലയിൽ നിന്നുമൊക്കെ ഒരു കുക്കീസ് എന്നൊക്കെ പറയുമ്പോ നമുക്ക് അത് ബിസ്ക്കറ്റ് ഒക്കെ വരുമ്പോ.
അതെ അതെ, അങ്ങനെ തന്നെ അങ്ങനെ തന്നെ. ഇല്ല, കാര്യം മുരിങ്ങയിലേക്ക് അറിയാം, മുരിങ്ങയുടെ ഔഷധ ഗുണങ്ങൾ അറിയാലോ, ഒരുപാട് ഒരുപാടുണ്ട്.
അതെ അതെ.
കാരണം ഒരുപാട് പേര് മുരിങ്ങ കഴിക്കത്തില്ല, കുട്ടികളെയും കഴിക്കത്തില്ല, കളയത്തില്ല.
ഉം. എടുത്ത് കളഞ്ഞിട്ട് ബാക്കി കഴിക്കും.
കാരണം വെച്ചാൽ മുരിങ്ങയിലയും കറിവേപ്പിലയായാലും ഇപ്പം നമ്മൾ അതിൻ്റെ മൂത്ത് കഴിഞ്ഞാൽ യൂസ് ത്രോ ചെയ്യും എല്ലാവരും.
ഉം ഉം ഉം. അതെ അതെ.
പക്ഷെ അത് കാര്യം വെച്ചാൽ നമ്മൾ അത് ചെയ്യണത് കാര്യം മുരിങ്ങയില തന്നെ നമ്മൾ എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ ഡ്രൈ ആക്കണം.
ഉം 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 ഉം.
ഡ്രൈ ആക്കി പൊടിച്ച് വെക്കണം. പൊടിച്ച് വെച്ചിട്ട് പുട്ടില്ലേ, പുട്ടിൻ്റെ കൂടെ മിക്സ് ചെയ്യാം.
പുട്ട്. ഓക്കെ ഓക്കെ.
പുട്ടിൻ്റെ കൂടെ മിക്സ് ചെയ്ത് കുട്ടികൾക്ക് കൊടുക്കാം. അത് കയറിപ്പോക്കോളും.
ആ ആ.
അറിയത്തില്ല, അവർക്ക് അറിയത്തില്ല.
അറിയത്തില്ല. പക്ഷെ എന്നാലും ടേസ്റ്റിലൊക്കെ വ്യത്യാസം വരുമ്പോഴത്തേക്കും വരില്ല.
വരില്ല വരില്ല, അങ്ങനെ വരില്ല. അപ്പൊ അങ്ങനെ ചേർക്കരുത്, ഒരുപാട് ചേർക്കരുത്. ഒരു മൈൽഡായിട്ട് ചേർത്ത് കഴിഞ്ഞാൽ അവർ ഇഷ്ടപ്പെടും, ഉറപ്പായി ഇഷ്ടപ്പെടും.
കുറച്ച്. ഓക്കെ.
കാരണം നമ്മുടെ ലക്ഷ്യം എന്ന് പറഞ്ഞാൽ അവർക്ക് എത്തിക്കുക എന്നുള്ളതാണ്, എത്തിക്കുക എന്നുള്ളതാണ്.
എന്തായാലും അത് ചെല്ലുക.
അത് പറ്റും കേട്ടോ.
പറ്റും. ഓക്കെ. സാധാരണ നമ്മൾ പറയാറുണ്ട് ഈ ബേക്കറി ഐറ്റംസ് ഒന്നും കുട്ടികൾക്ക് അധികം കൊടുക്കരുത്, നല്ലതല്ല, അവര് ഭക്ഷണം കഴിക്കില്ല എന്നാണ് നമ്മൾ സാധാരണ പറയുന്നത്. പക്ഷേ ഈ ബിസ്ക്കറ്റിന്റെ ഒക്കെ പറയാം മുരിങ്ങയില, ചീര, കറിവേപ്പിലയുടെ കാര്യം പറഞ്ഞപ്പോഴാ സാധാരണ നമ്മൾ പറയുന്നത് ഈ കറിവേപ്പില എന്നാണ് പറയുന്നത്, എടുത്ത് കളയുന്നൊരു വസ്തുവാണിത്.
കറിവേപ്പില, അല്ലെ? കറിവേപ്പില ഒരുപാട് ഔഷധങ്ങളുള്ള ഒരു സംഭവമാണ് കറിവേപ്പില. അറിയാലോ, മുടി, കണ്ണ് എന്ന് പറഞ്ഞാൽ ഒരുപാട് സംഭവം.
ഈ കളയുന്ന വസ്തു വളരെ ഉപയോഗമുള്ളതാണല്ലേ.
അത് പിന്നെ തീർച്ചയായും തീർച്ചയായും. കാരണം അത് കറിവേപ്പിലയും മൂത്ത് കഴിഞ്ഞാൽ നമ്മൾ യൂസ് ചെയ്യില്ല. ഫുഡ് കഴിക്കുകയാണെങ്കിൽ അതിനകത്തുണ്ടെങ്കിൽ നമ്മൾ ത്രോ ചെയ്യത്തുള്ളൂ, യൂസ് കഴിക്കാറില്ല.
എടുത്ത് പറക്കി കളയും. അതെ. അതെ.
പക്ഷെ ഇതൊക്കെ നല്ല കേട്ടോ, ഒരുപാട് ഔഷധങ്ങളുള്ള സംഭവം. ഞാൻ അതിൻ്റെ പുറകെ കുറച്ച് പോയായിരുന്നു, അതിൻ്റെ സെർച്ചിങ് പോയായിരുന്നു.
അത്രയും നോക്കി പഠിച്ചു.
അതിൻ്റെ ഒരു റിസൾട്ടാണ് ഇപ്പം ഈ കുക്കീസ് കിട്ടി. ഒരുപാട് നാളത്തെ എക്സ്പെരിമെൻറ്റിൻ്റെ ഒരു ഫലമാണ് കേട്ടോ അത്.
ഹലോ, അതെ.
അതെ അതെ.
ഇപ്പൊ എത്ര നാളായി ഇങ്ങനെ ഒരു ഷോപ്പ് തുടങ്ങി?
ഞാൻ ഷോപ്പ് തുടങ്ങി 2020 ക്രിസ്മസിനന്നാണ് ഞാൻ സ്റ്റാർട്ട് ചെയ്തത്.
സ്റ്റാർട്ട് ചെയ്തത്.
കൊഴിഞ്ഞ എൻ്റെ നാട്ടിൽ പാലക്കാട് സ്റ്റാർട്ട് ചെയ്തിട്ട് 3 വർഷം അവിടെ റൺ ചെയ്യിച്ചു.
പാലക്കാട് തുടങ്ങി.
കുഴപ്പമില്ലായിരുന്നു. കേക്ക്സ് കുറച്ച് പോയി, കുക്കീസ് അങ്ങനെ ആൾക്കാരിലേക്ക് എത്തിയില്ല. ഞാൻ കുറെ എക്സ്പ്ലെയിൻ ചെയ്ത് ഒരുപാട് എനിക്ക് അവിടെ നാട്ടുകാർക്ക് ഒത്തിരി എക്സ്പ്ലെയിൻ ചെയ്യണമെന്ന് എനിക്കത് ചില സമയത്ത് എനിക്ക് എൻ്റെ പിടിവിട്ട് പോകും. അപ്പോൾ ഞാൻ നിർത്തും അവിടെ. പിന്നെ ഞാൻ കുറെ ട്രൈ ചെയ്തു, അവിടെ എത്തിയില്ല. പിന്നെ അങ്ങനെയാണ് ബ്ലേസി മാം, ബ്ലേസിം കർഷകശ്രീ.
ബ്ലേസി മാം നമ്മുടെ പരിപാടിയിലുണ്ടായിരുന്നു.
അതെ അതെ.
അതെ.
അപ്പൊ അവർക്ക് അവിടെ ഫാം ഉണ്ടായിരുന്നു, ഞങ്ങളുടെ നാട്ടിൽ ഫാം ഉണ്ട്, ജോർജ് സാറും അങ്ങനെയുണ്ട്. അപ്പൊ അങ്ങനെയാണ് ഞങ്ങൾ പരിചയപ്പെടുന്നത്, മാം ഞാനും പരിചയപ്പെടുന്നത്. നോക്കുമ്പോൾ ഒരേ ചിന്താഗതിക്കാരാണ്.
ഓക്കെ.
അപ്പൊ അങ്ങനെയാണ് സാർ എന്നെ ക്ഷണിക്കുന്നത് കൊല്ലത്തേക്ക്.
വേറെ ആരൊക്കെ ഉണ്ട് അപ്പൊ നിങ്ങളുടെ ഈ ഒരു ഗ്രൂപ്പിൽ ഇത് ചെയ്യുന്നതിനായിട്ടൊക്കെ എത്ര പേരുണ്ട്?
ഇപ്പൊ 3 പേരുണ്ട്. ഇപ്പൊ 3 പേരുണ്ട്. എനിക്ക് 2 അസിസ്റ്റന്റ് ഉണ്ട്, രണ്ട് ഷെഫുമാരുണ്ട്, നല്ല അനിയന്മാരാണ്.
ഓക്കെ. ഇപ്പൊ ഇതിനെ കുറിച്ച് കൂടുതൽ പഠിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ടോ? വെളിയിൽ എവിടെയെങ്കിലും പോയോ, അങ്ങനെയാണോ?
ഞാൻ 2007-ലായിരുന്നു കോഴ്സ് കഴിഞ്ഞത്. 2007 എറണാകുളത്തായിരുന്നു പഠിച്ചത്. അതിനുശേഷം തേക്കടിയിലായിരുന്നു 4 വർഷം. പിന്നെ എറണാകുളത്തായിരുന്നു, ലേമിഡിലായിരുന്നു. പിന്നെ ആലപ്പുഴ റമദ, പിന്നെ കുറച്ച് നാൾ ദുബായിലുണ്ടായിരുന്നു.
ഓക്കെ.
പിന്നെ വീണ്ടും എറണാകുളം. എൻ്റെ എക്സ്പീരിയൻസ് കൂടുതൽ എറണാകുളത്താണ്.
എന്താണ് ഇങ്ങനെ ഒരു കാര്യം പഠിക്കണം അല്ലെങ്കിൽ ഷെഫ് ആവണം എന്ന് ആഗ്രഹിച്ചത് എന്തുകൊണ്ടായിരുന്നു?
ഇല്ല, അത് അങ്ങനെ സംഭവിച്ചാണ്. അത് കാരണം വെച്ചാൽ നമ്മൾ എന്തെങ്കിലും ചെയ്യാന്നുള്ള സംഭവമുണ്ടല്ലോ. സ്കൂൾ ലൈഫ് കഴിയുന്നു, മൊത്തം ബ്ലാങ്ക് ആണ്, എന്ത് ചെയ്യാന്ന് അറിയില്ല. അപ്പൊ അങ്ങനെ എല്ലാവരും പറയും ഇത് ഇന്നത് ചെയ്യൂ, ഇന്ന കോഴ്സ് പോകും, അങ്ങനെ പറഞ്ഞ് പറഞ്ഞ് എനിക്ക് ഭയങ്കര കൺഫ്യൂഷൻ ആയിരുന്നു. അപ്പം ഞാൻ നോക്കി ഇത് ചെയ്യാം, അങ്ങനെ അറിയാതെ എന്നെ ഞാൻ സംഭവിച്ചു കേട്ടോ, അല്ലാണ്ട് ഇത് പാഷനായിട്ട് കൊണ്ടുവന്നല്ല.
അല്ല.
പിന്നെ വന്നപ്പോഴാണ് ഇതിൽ സാധ്യതകൾ ഞാൻ മനസ്സിലാക്കിയത്. ഇതിൽ കുറേ ഒരുപാട് മായമുണ്ട്, ഇല്ലെന്ന് പറയുന്നില്ല, ഉണ്ട്, തീർച്ചയായും ഉണ്ട്, തീർച്ചയായും ഉണ്ട്.
ഭക്ഷണം തീർച്ചയായും.
പക്ഷെ അതിനെ നമ്മൾ അതിനെങ്ങനെ ഒരു എന്താ പറയുക,
മായമില്ലാത്ത ഭക്ഷണം ജനങ്ങളിലേക്ക് എത്തിക്കുക.
അത് ഓർഗാനിക് എന്ന് പറയാൻ പറ്റില്ല, ഒരു എക്കോ ഫ്രണ്ട്ലി, അതായത് ഹെൽത്തി പ്രൊഡക്ട്സ് അങ്ങനെ പറയാൻ പറ്റും.
ഓക്കെ.
ഒരു 90% നമ്മൾ ഹെൽത്തി പ്രൊഡക്റ്റ്, 90 അങ്ങനെ പറയാൻ പറ്റുള്ളൂ.
ഓക്കെ. ഓക്കെ.
കാരണം വെച്ചാൽ എല്ലാം അല്ലല്ലോ ഈ ഒരു കാലഘട്ടത്തിൽ അതേ കിട്ടുള്ളൂ.
അതെ, തീർച്ചയായും. വളരെ സത്യസന്ധമായിട്ട് പറയാം. ഇപ്പൊ തന്നെ ഷോപ്പിന്റെ പേര് ഒന്ന് പറയാമോ? അത്
കൊക്കോട്ടി ഗലേറിയ.
കൊക്കോട്ടി ഗല്ലേറിയ.
ഗലേറിയ അതിന് പ്രത്യേകത, COCOTIER, കൊക്കോട്ടിയർ എന്നല്ല, കൊക്കോട്ടി എന്ന് വായിക്കുന്നത്.
അതിന്റെ
കൊക്കോട്ടി എന്ന് വെച്ചാൽ കോക്കനട്ടിന്റെ ഫ്രഞ്ച് വേർഡാണ് കൊക്കോട്ടി.
ഓക്കെ ഓക്കെ.
കൊക്കോട്ടി. അതുപോലെ ഗാലറി എന്ന് പറഞ്ഞാൽ ഗാലറി, ഫിൻലാൻഡാണ്, ഫിനിഷ് വേർഡാണ്. അപ്പൊ ഫ്രഞ്ചും ഫിനിഷും കമ്പൈൻ ചെയ്തിട്ടാണ് കൊക്കോട്ടി ഗാലറി.
എന്താ അങ്ങനെ ഒരു പേര് തിരഞ്ഞെടുക്കാനുണ്ടായ ഒരു കാരണം ശരിക്കും?
അങ്ങനെ
നമ്മൾ സാധാരണ ഒരു പേരൊക്കെ എടുക്കുമ്പോഴത്തേക്കും ആളുകൾക്ക് പെട്ടെന്ന് പറയാൻ പറ്റുന്ന, അല്ലെങ്കിൽ ഒരു മലയാളി ആയതുകൊണ്ട് ഒരു മലയാളം വേർഡ്, പ്രത്യേകിച്ച് മുരിങ്ങയില വെച്ചിട്ടും ചീര വെച്ചിട്ടും ഒക്കെ ചെയ്യുമ്പോൾ അങ്ങനെ ഒരു പേരായിരിക്കുമല്ലോ.
അതെ അതെ. അല്ല, അത് അങ്ങനെ വരാൻ കാരണം ഇപ്പൊ നമ്മൾ ഗൂഗിളിലാണെങ്കിൽ സെർച്ച് ചെയ്യുമ്പം ഏത് അടിച്ചു കൊടുത്താലും അതിന് സിമിലാരിറ്റി കുറെ വരും. പക്ഷെ അങ്ങനെ വരരുത്, പക്ഷെ യുണീക്ക് ആയിരിക്കണം എന്ന് തോന്നി.
പേരിൽ തന്നെ ഒരു വ്യത്യസ്തത കൊണ്ടുവരണം, ശ്രദ്ധയ്ക്കാവണം.
പേര് സജഷൻ ചെയ്ത് എന്റെ ഫ്രണ്ട് കേട്ടോ, ആൽബിൻ വർഗീസ്. പുള്ളി നോർവേയിലാണ്, ഷെഫാണ്.
ഓ ഓക്കെ. ആഹാ, പുള്ളിയാണ് അതിനെ സഹായിച്ചത്.
ഷെഫാണ്. അത് ഞങ്ങളുടെ ആൽബിനാണ് അതിന്റെ സജഷൻ ചെയ്ത പേര്.
Okay okay.
സുറു നല്ല പേരാണ്. പിന്നെ ഞങ്ങളുടെ ഇൻഡസ്ട്രിയിലെ ഷെഫ് സുറു എന്നാണ് എൻ്റെ ഒരു പേര് കേട്ടോ. അതെ, എൻ്റെ ലോഗോ കണ്ടാൽ മനസ്സിലാവും സോറി കേട്ടോ.
ഓഹോ ശരി. ആ
ഈ ലോഗോ ഇതുണ്ടോ,
ആ ലോഗോ
ഇതെൻ്റെ പാഷനും എൻ്റെ പ്രൊഫഷനുമാണ്. ബുക്കും കേക്കും.
കേക്കും, ബുക്കും കേക്കും കേട്ടോ.
അതെ,
നമ്മൾ കാണാൻ വേണ്ടിയിട്ട് ഞാനൊന്ന് കാണിക്കാം. അതായത് ആ ലോഗോയ്ക്ക് തന്നെ വളരെയധികം പ്രത്യേകതയുണ്ട്. അദ്ദേഹത്തിന്റെ കാർഡിൽ തന്നിരിക്കുന്ന ആ ഒരു ലോഗോ, അതിനകത്തൊരു ബുക്കും കേക്കിന്റെ പടവും കൂടെ ചേർത്തിട്ടാണ് ലോഗോ തയ്യാറാക്കിയിരിക്കുന്നത്, ഡിസൈൻ ചെയ്തിരിക്കുന്നത്.
ലോഗോ കേക്ക്. അതെ, ഒരു മാസം എടുത്തു അത് ചെയ്യാൻ.
അപ്പോ അത് ഒരു മാസം എടുത്തു ഡിസൈൻ ചെയ്യാൻ. അപ്പൊ ഇതിന്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത് കേക്ക്. അത് പറഞ്ഞ അദ്ദേഹം കേക്കാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്.
അതെ അതെ.
രണ്ടാമത് ബുക്ക് എന്താണെന്നല്ലേ, അതാണ് എന്താണ് ബുക്ക്. നല്ലൊരു എഴുത്താണ് അല്ലെ?
ബുക്ക് എഴുത്ത് ഉണ്ട്.
എഴുത്തിനോട് താല്പര്യം.
എഴുത്ത് പറഞ്ഞ വായന ഉണ്ട് കേട്ടോ, വായനാശീലം ഉണ്ട് എനിക്ക് പണ്ടോട്ട് ഉണ്ട് ഉണ്ട്.
പേപ്പർ കട്ടിങ്സ് ഒക്കെ എടുത്തു വെക്കോ? ഉണ്ട്.
പേപ്പർ എന്ന് പറയുമ്പോൾ 1982 കേരളത്തിൽ ആദ്യമായിട്ട് TV എത്തിയ വാർത്ത മെയ് മാസത്തിലാണ്.
ആ ആഹാ ആഹാ
90 ആ പേപ്പർ മുതൽ ഇന്ദിരാഗാന്ധി മരണം, പിന്നെ PT Usha സ്വർണം നഷ്ടപ്പെടുള്ളൂ 83.
ആ ഓ 80 80 ആ 83 മുതൽ. ഓക്കെ.
അവിടെ മുതൽ ഇന്ന് വരെയുള്ള പ്രധാനപ്പെട്ട വാർത്തകളുടെ ചെറിയ ശേഖരണം ഉണ്ട് എൻ്റെ കയ്യിൽ.
ആ ഹാ ഹാ ഓ വെച്ചിട്ടുണ്ട്.
ഒരു ആൽബമൊക്കെ വെച്ചിട്ടുണ്ട്. അത് വാർത്തയായിരുന്നു കഴിഞ്ഞ 2023 ജൂൺ 19-ാം തീയതി വായനാ ദിനത്തിന് അത് 24-ലും ജനം TV-യിലും അങ്ങനെ മനോരമ, ക്ലബ് FM എല്ലാം വന്നായിരുന്നു.
ആ ഉം ഉം.
ഒരു
എന്തുകൊണ്ടാണ് അങ്ങനെ ഒരു പേപ്പർ കട്ടിങ്സ് എടുത്ത് വെക്കണം എന്ന് തോന്നാനുണ്ടായ ഒരു കാരണം? ഈ 83 മുതൽ പ്രത്യേകിച്ചും ചെറുപ്പമായിരുന്നല്ലോ.
അതും അല്ല, അത് ഈ അടുത്ത് കിട്ടി. അന്ന് ഞാനില്ല, 82 ഞാനില്ല.
അതെ, ഇല്ല.
ഇല്ല ഇല്ല, അല്ല, അത് ഈ അടുത്ത് കിട്ടിയാണ്, ഈ അടുത്ത് കിട്ടിയാണ്.
ഓക്കെ.
അപ്പൊ എൻ്റെ ഈ ഒരു പ്രാന്ത് കണ്ടിട്ട് ഒരു പുള്ളി പറഞ്ഞു വീട്ടിൽ കുറെ പേപ്പർ ഉണ്ട്, വന്ന് നോക്കിക്കോ ഇഷ്ടപ്പെടുമെന്ന് പറഞ്ഞു.
ആ ആ ആ
അങ്ങനെ ഞാൻ പോയപ്പം വലിയൊരു മുറി നിറച്ച പേപ്പറായിരുന്നു. അപ്പൊ ഞാൻ 2 ദിവസം അവിടെ കുത്തിയിരുന്നു, മൊത്തം പെറുക്കി കൊണ്ടുവന്നു.
ആ വീട്ടിൽ സൂക്ഷിച്ചിരുന്നതാണ്.
അതാണ് ഞാൻ വീട്ടിൽ സൂക്ഷിച്ച് ആൽബമാക്കി വെച്ച് അത് പക്കൽ ഞാൻ ഓരോന്നും നമ്പറൊക്കെ എഴുതി ആൽബമൊക്കെ വെച്ചിട്ടുണ്ട്.
ആ ആഹാ ഉം ഉം ഉം.
ഉണ്ട്, ഷോപ്പിലുണ്ട്, വന്നാൽ കാണാം.
ഷോപ്പിലുണ്ട്. ഓക്കെ, തീർച്ചയായിട്ടും അത് നമ്മൾ കാണേണ്ട ഒരു കാര്യം തന്നെയാണല്ലോ. എങ്കിലും ഈ 83-ലെ പേപ്പർ അന്ന് എവിടുന്നാണ് ഒപ്പിച്ചെടുത്തത്?
അതേ ഒരു പുള്ളി പേര് സഹദേവൻ എന്ന് പറയും.
ഉം
പുള്ളിയുടെ വീട് പണ്ട് തൊട്ടേ പുള്ളി വലിയൊരു പാർട്ടിക്കാരനാണ്.
ഉം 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 ഉം.
അപ്പോൾ പുള്ളിയുടെ അപ്പനും വലിയ പാർട്ടിക്കാരനാണ്. അപ്പോൾ അവരിന് വീട്ട് ഞങ്ങളുടെ നാട്ടിലാകെ പേപ്പർ വരുത്തുന്ന വീട് പുള്ളി മാത്രമേ ഉള്ളൂ.
ഓക്കെ ഓക്കെ.
പക്ഷെ അങ്ങനെ അച്ഛനും പുള്ളി നല്ല കമ്പനിയായിരുന്നു.
ആ ആ ഉം ഉം.
അച്ഛൻ്റെ നല്ല ചങ്കാണ്. അപ്പോൾ അത് ചങ്ക് ബ്രോ, അച്ഛൻ്റെ ചങ്ക് ബ്രോസാണ് വെച്ച സഹദേവേട്ടൻ.
ബ്രോ.
അപ്പോൾ പുള്ളി പറഞ്ഞു ഇങ്ങനെ സംഭവം ഉണ്ടെന്ന് പറഞ്ഞപ്പോൾ ഞാൻ പോയി.
ഉം. ഉം.
യാദൃശ്ചികമായിട്ട് പോയപ്പം കണ്ടു.
ഉം. ഉം.
അപ്പം അങ്ങനെ ഒരു 2 ദിവസം അവൻ്റെ വീട്ടിലിരുന്ന് മൊത്തം പൊടി പിടിച്ച് ചെതൽ പിടിച്ചിരിക്കുകയായിരുന്നു.
ആ. ആ.
എല്ലാം തൂക്കി അയൺ ചെയ്തൊക്കെ വെച്ചിട്ടുണ്ട് പേപ്പർ.
<laughs> ഈ വളരെ പ്രധാനപ്പെട്ട വാർത്തകളാണോ ഇങ്ങനെ എടുത്തു വെച്ചിരിക്കുന്നത്?
അതെ, അത് പ്രധാനപ്പെട്ട മാത്രം. അതെ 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 അതെ, നഷ്ടപ്പെട്ടത്, ഈ രാജീവ് ഗാന്ധിയുടെ മരണം, പിന്നെ അബ്ദുൽ, അങ്ങനെ കുറേ ഉണ്ട് കേട്ടോ.
ഇന്ദിരാഗാന്ധി മരണം, PT ഉഷയ്ക്ക് സ്വർണം നഷ്ടമായത്, പിന്നെന്തൊക്കെയാണ്? ഓഹോ.
അവിടെ മുതൽ
ഉം. ഉം. ഇന്ന് ഇതുവരെ ഉള്ളതുണ്ട്.
അതെ ജയൻ മരണം, ജയൻ്റെ മരണം, അതെ അവിടെ മുതൽ ഇന്ന് വരെയുള്ളത് അത്യാവശ്യമുണ്ട് കുറച്ച്.
മരണം. ഓക്കെ. ആഹാ. ആ.
ഇപ്പം ഇത് കണ്ടിട്ട് കുറച്ച് പേര് ചെയ്തിട്ടോ. ഇപ്പം എൻ്റെ കളക്ഷൻ കണ്ടിട്ട് ഇപ്പം നാട്ടിൽ കുറച്ച് സ്കൂൾ കുട്ടികൾ ചെയ്യുന്നുണ്ട്.
ഉം. ആ.
ഞാൻ അവർക്ക് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഞാൻ അവിടെ ഡിസ്പ്ലേ ചെയ്തത് തന്നെ.
അവർക്കൊരു മാതൃകയാക്കാവുന്ന ഒരു കാര്യമാണ്. നമ്മൾ സ്റ്റാമ്പ് കളക്ഷനൊക്കെ പറഞ്ഞു കൊടുക്കാറുണ്ട് അല്ലേ?
അവർ അതെ അതെ
ഇതുപോലെ ഇത് വലിയൊരു കാര്യം തന്നെയാണ്.
അതെ. അപ്പം ഇത് സംഭവിച്ചതെന്ന് വെച്ചാൽ സ്കൂളിൽ ഇതൊരു കോമഡി കേട്ടോ.
ഉം. ഉം.
സ്കൂളിൽ
<laughs>
ഇപ്പം ഞാൻ പഠിക്കില്ല, ഞാൻ പഠിക്കാൻ പഠിക്കണമെന്നില്ല, ചുമ്മാ എല്ലാവരും സ്കൂളിൽ പോയി ഞാനും പോയി, അത്രേ ഉള്ളൂ.
ആ. ആ. ഓക്കെ.
അല്ലാതെ പഠിക്കാൻ സ്കൂളിലൊക്കെ സമ്മാനം കിട്ടുക, ടീച്ചർമാർ അപ്രീഷിയേഷൻ കിട്ടുക, അതൊന്നും കിട്ടിയിട്ടില്ല എനിക്ക്.
<laughs> ഉം. ഉം. ആ. അടി കിട്ടിയിട്ടുണ്ട്.
ഇഷ്ടം പോലെ, ഇഷ്ടം പോലെ, ഇഷ്ടം പോലെ.
<laughs> ആ.
അപ്പൊ അവരെ ശ്രദ്ധിക്കപ്പെടാൻ വേണ്ടി നമ്മളെ കോപ്രായം കാട്ടൂലേ, ഒരു കോപ്രായം കാട്ടില്ലേ സ്കൂളിലൊക്കെ?
ആ. ഉം. അതെ അതെ.
ഞാൻ കാട്ടി ഒരുപാട്.
എങ്ങനെയെങ്കിലും ശ്രദ്ധ കിട്ടണം.
അതെ അതെ, അങ്ങനെ കാട്ടുമ്പോൾ അങ്ങനെ കാണിക്കാൻ വേണ്ടിയിട്ട് ഞാൻ കുറെ സ്റ്റാമ്പ് ശേഖരം ചെയ്തതാണ്.
ഉം. ഓ ഓ.
സ്റ്റാമ്പ് ശേഖരം ചെയ്തായിരുന്നു പണ്ട്, കോൽ കണക്ട് ചെയ്തായിരുന്നു.
ആ. ഉം. ഉം. ഉം.
അപ്പൊ അങ്ങനെയാണ് പേപ്പർ കട്ട്സിലേക്ക് വന്നത്.
ഓക്കെ.
ഞാൻ അറിയാൻ സംഭവിച്ചതൊക്കെ.
ഓക്കെ.
അങ്ങനെ വെച്ച് കുറെ ആയപ്പം അതൊരു വലിയ സാധ്യത തോന്നി എനിക്ക്.
ഉം. ആ.
പിന്നെ അങ്ങനെ എൻ്റെ പുറകെ പുറകെ പോയി പോയി എടുത്ത് വെച്ചാണ്.
ആ. ആ.
അതെ,
ഒരു പക്ഷേ അന്ന് ശ്രദ്ധിക്കാതെ പോയ വ്യക്തിയാണ് ഇന്ന് ഏറെ ശ്രദ്ധിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. നമ്മള് വെറുതെ തമാശക്കെങ്കിലും പറയാറുണ്ട്, ക്ലാസ്സിലെ ഏറ്റവും വികൃതിയായിട്ടുള്ള ഒരു വ്യക്തിയായിരിക്കും ചിലപ്പോ ഒരു പക്ഷേ നാളെ ഒരു വലിയ പേരിലേക്ക് എത്തുക എന്ന് പല ടീച്ചേഴ്സും പറഞ്ഞ് ഞാൻ കേട്ടിട്ടുണ്ട്. അതിന്റെയൊക്കെ ഉദാഹരണം തോന്നുന്നു അല്ലേ?
അറിയില്ല. ഇപ്പൊ എല്ലാ ടീച്ചേഴ്സിനും എനിക്കറിയാം കേട്ടോ.
ഉം. ഉം.
ഇപ്പൊ ഞാൻ നാട്ടിലില്ലായിരുന്നു.
ഉം. ആഹാ.
ഞാൻ 2000 മുതൽ ഞാൻ 2023 വരെ നാട്ടിലില്ല. ഞാൻ നാട്ടിലില്ല, ഞാൻ പുറത്തന്നെയായിരുന്നു.
ഓക്കെ. ആഹാ.
എറണാകുളം ഇങ്ങനെയൊക്കെ ആയിരുന്നു ഞാൻ.
ശരി. ഉം.
സോ നാട്ടിൽ ഞാൻ ഗസ്റ്റാണ്.
ആഹാ.
ഞാൻ എപ്പോൾ നാട്ടിൽ പോയാലും സുരേഷ് എപ്പോൾ വന്നു, ഇന്നലെ എപ്പോൾ പോകണം, അത്രേ ഉള്ളൂ.
ഉം. ഉം.
അല്ലാതെ വേറെ ആരും എന്നെ, ഞാനൊരു ഇമ്പോർട്ടൻറ്റ് പേഴ്സണല്ല നാട്ടിൽ.
ഓക്കെ.
എൻ്റെ ബ്രദേഴ്സൊക്കെ നാട്ടിലുണ്ട്, അവർ ഒരു ഫംഗ്ഷനായാലും എല്ലാവരും അവർ വേണം അവിടെ.
ഉം. ഉം.
പക്ഷെ ഞാൻ ഇമ്പോർട്ടൻറ്റ് പേഴ്സൺ അല്ല.
ഉം. ഉം.
അതുകൊണ്ട് എനിക്ക് ഒരുപാട് കാര്യം മിസ് ചെയ്തിട്ടുണ്ട് ഞാൻ പണ്ട്.
ആ. ഓക്കെ. ആ.
അപ്പം അതൊക്കെ ഞാനിപ്പോൾ ഈ ഒരു 3 വർഷം കൊണ്ട് ഞാൻ അതിനെ എടുത്തെന്ന് വെച്ചാൽ എൻ്റെ ടീച്ചേഴ്സിനെല്ലാം ഞാൻ വീട്ടിൽ പോയി കണ്ടു.
ഉം. എടുത്ത്. ആ. ഉം.
എല്ലാ ടീച്ചേഴ്സ്മാരും ഞാൻ വീട്ടിൽ പോയി കണ്ടു, കോണ്ടാക്ട് മേടിച്ചു, ഒരു ഗ്രൂപ്പ് ഉണ്ടാക്കി, കല്ല് പെൻസിൽ ഗ്രൂപ്പിന് അങ്ങനെ കല്ല് പെൻസിൽ, കല്ല് പെൻസിൽ, പത്താം ക്ലാസ് ഞങ്ങളുടെ എല്ലാ, ഞാൻ അങ്ങനെ ഒരു ഗ്രൂപ്പ് ഉണ്ടാക്കി.
അതെ. ആ. ആ. പേര് എന്ത്? കല്ലു പെൻസിൽ. ഓ ശരി. ആ.
Teacher Kozhinjampara saint Paul school high സ്കൂളിൽ.
പഠിച്ചത് എവിടെയായിരുന്നു? Okay okay. ആ. അപ്പൊ അവരൊക്കെ ഇത് കേൾക്കുന്നുണ്ടാവുമല്ലോ. അപ്പൊ അവർക്കൊക്കെ വേണ്ട, അവർക്കൊക്കെ ഭയങ്കര ആ.
തീർച്ചയായും തീർച്ചയായും അത് ഗ്രൂപ്പുണ്ട്. ഞാൻ തീർച്ചയായും അത് ഇൻഫോം ചെയ്യും.
ആ.
നല്ല സുഹൃത്തുക്കളാണ്, ഒരുപാട് നല്ല നമ്മളെ എൻകറേജ് ചെയ്യുന്ന സുഹൃത്തുക്കളാണ്.
അപ്പൊ ആ. എങ്ങനെയാണ് പിന്നെ ഈ എഴുത്തിലോട്ടൊക്കെ വന്നത്? അതിനകത്തും വളരെ പ്രത്യേക, എല്ലാം കൊണ്ട് പ്രത്യേകത നിറഞ്ഞ ഒരു വ്യക്തിയാണ്.
അതെ, എഴുത്തിലേക്ക് വന്നത് ഞാൻ ആദ്യമായിട്ട് എഴുതിയൊരു കവിതയാണ്.
ആ. ഉം.
അത് എൻ്റെ ഫ്രണ്ട് ആൽബിൻ വർഗീസ്, അവനാണ് എന്നെ ഹെൽപ്പ് ചെയ്തത്.
ആ. ആ.
അത് സുറു എന്ന് എഴുതിക്കോ എന്ന് പറഞ്ഞു.
ഉം. ഉം.
എൻ്റെ ഒരു വീഡിയോ ഞാൻ ചെയ്തായിരുന്നു, ചുമ്മാ ചെയ്തു.
ഉം.
അപ്പോൾ
കണ്ടോ, വിളിക്കുന്നത് പോലും സുറു എന്നാണ്. സുരേഷാണ് സുറു.
അതെ, സുറു ചെയ്യാൻ പറഞ്ഞു. ഇവരെന്നെ ഞങ്ങൾ ഒരു 4 പേരുണ്ട് കേട്ടോ. Team Das, Das, D for Deepu, A for Albin, S for Cyril, S ഞാൻ.
Team Das, ആ. ഉം. ഉം. ഈ KD company എന്നൊക്കെ പറയുന്ന പോലെ.
അതെ. അപ്പം ഞങ്ങൾ നാലുപേരും
ആ. ആ.
മൂന്നുപേര് നാല് ഷെഫാണ്.
ആ.
ഞങ്ങൾ മൂന്നുപേര് പേസ്ട്രിയാണ്, കേക്ക്സ് ആണ്.
ഉം. ആ.
സിറിൽ മാത്രം ഗാർഡൻ മാനേജർ ആണ്.
ഓക്കെ. ഉം. ഉം.
അപ്പം ഞങ്ങൾ നാലുപേരും വെച്ചാൽ മിലിറ്ററിലേക്ക് വർക്ക് ചെയ്യുമ്പോൾ എന്ന് വെച്ചാൽ ഒരു മാസം വർക്ക് ചെയ്യുന്നു, ഒരു മാസം എങ്ങനെ പോലും 7 ദിവസം ലീവ് ഉണ്ട്.
ഉം. ഉം. ഉം.
അപ്പോൾ 6 ദിവസം കറങ്ങാൻ പോകും.
ആ.
കറങ്ങാൻ വെച്ചാൽ ബൈ റോഡാണ്.
ഓക്കെ.
നീലാകാശത്തിന് മുമ്പ് കേട്ടോ, നീലാകാശം പച്ചക്കട സിനിമ റിലീസിന് മുമ്പാണ് ഞങ്ങൾ കറങ്ങിയത്.
ആ, ഓ, സിനിമ മുൻപ് അത് കണ്ടിട്ടല്ല കേട്ടോ, ഇത് അവരുടെ സ്വന്തം, അത് ഇതിൽ നിന്നായിരിക്കും ആ സിനിമ ഉണ്ടായത്.
ആ, അത് ഞാൻ അതുകൊണ്ടാണ് എടുത്ത് പറഞ്ഞത്, അതുകൊണ്ടാണ് എടുത്ത് പറഞ്ഞത്. ഇത് അതിന് മുമ്പേ ഞങ്ങൾ കറങ്ങിയിട്ടുണ്ട്.
ഓക്കെ.
ഞാൻ ഒരുപാട് കേട്ടോ, കേരള സൗത്ത് ഇന്ത്യ അത്യാവശ്യം കവർ ചെയ്തിട്ടുണ്ട് By road.
ഉം. ഓക്കെ. പക്ഷെ ചിലരൊക്കെ ആ സിനിമ കണ്ടു പോയിട്ട് പകുതി വെച്ച് നിർത്തി പിന്നെ അവസാനം ആംബുലൻസ് വിളിച്ച് വന്ന കഥകളൊക്കെ ഉണ്ട് കേട്ടോ.
ഇപ്പോഴും ഉണ്ട് കേട്ടോ, ഇപ്പോഴും ഞങ്ങളുടെ ടീം സ്ട്രോങ് ആയിട്ട് തന്നെ പോകുന്നു.
ആ. ഉം. ആ. ആ.
ഇപ്പൊ ആൽബിൻ നോർവേയിലാണ്, ദീപു കരീബിയൻ ദ്വീപിൽ ഡൊമിനിക്കയില്, സിറിൽ ദുബായിലുണ്ട്, ഞാൻ നാട്ടില്.
ആ. ഉം. ആഹാ. ആഹാ. ഓക്കെ. ആ, ഇനി നമുക്ക് ആ പേരിലോട്ട്, ആ തൂലികാ നാമമാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്, രുക്മിണി അല്ലേ?
രുക്മിണി സുരേഷ്, രുക്മിണി സുരേഷ്.
സാധാരണ രുക്മിണി സുരേഷ് എന്ന് കേട്ടാ സ്ത്രീജനമാണ് എന്നാണ്, അല്ലെങ്കിൽ സ്ത്രീയാണെന്ന് വിചാരിച്ച് വായിക്കുന്നവരുടെ ശ്രദ്ധയ്ക്ക് അത് അദ്ദേഹമാണ് കേട്ടോ.
ഈ ചില സാഹിത്യ ഗ്രൂപ്പിൽ എന്നെ മേഡം എന്നൊക്കെ വിളിക്കുക.
ആ. ലെറ്റർ വരാറുണ്ടോ രുക്മിണി സുരേഷിന്?
അങ്ങനെയല്ല, മെസ്സേജ് അയക്കും, ഹായ് മേഡം അങ്ങനെയൊക്കെ പറയും.
പ്രേമലേഖനങ്ങൾ? ആ.
അപ്പൊ ഞാൻ പറയും സോറി ഇട്ട മേഡം അല്ല, അങ്ങനെ ഞാൻ പറയാറുണ്ട്.
ആ. അതാ നമ്മള് അയാൾ കഥ എഴുതുകയാണ് എന്നുള്ള ആ ചിത്രത്തിൽ മോഹൻലാൽ പറയുന്നു, ആ CV രാജമ്മയ്ക്ക് ഒരു ദിവസം വരുന്ന പ്രേമലേഖനത്തിന് കണക്കില്ലെന്നാ പറയുന്നത്.
CV Rajamma. അതെ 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 അതെ.
പക്ഷെ അത് ഞാനാണ് എന്നാണ് മോഹൻലാൽ പറയുന്നത്. അതേപോലെ പറയാറുണ്ടോ? അല്ല മാഡം, അല്ല ഇത് ഞാൻ.
ഓ ഇല്ല, രുക്മിണി അതെ, ഏതാ കാര്യം ഞാൻ പറയാം, അമ്മൂമ്മയാണ്.
ഉം, ഉം, ഉം,
അമ്മൂമ്മയുടെ പേര് രുക്മിണി. അമ്മയുടെ അമ്മ. ഞങ്ങൾ ഒരുപാട് പേരമക്കളെ വളർത്തി വലുതാക്കിയത് അമ്മൂമ്മയാണ്.
ഉം, ഉം.
അപ്പോൾ എനിക്കതുകൊണ്ട് അമ്മൂമ്മ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്.
ആഹാ.
എനിക്ക് അമ്മൂമ്മയുടെ മണം ഭയങ്കര ഇഷ്ടമാണ് എനിക്ക്.
ഓക്കെ, ഓക്കെ. ആഹാ.
അമ്മൂമ്മനെ കെട്ടിപ്പിടിച്ച് കിടക്കാൻ ഭയങ്കര ഇഷ്ടമാണ് എനിക്ക്.
ഉം,
ഒരു ദിവസം പെട്ടെന്ന് മരിച്ചു. പെട്ടെന്ന് മരിച്ചു എന്ന് വെച്ചാൽ അമ്മൂമ്മയുടെ മരണം വിശ്വസിക്കാൻ പറ്റുന്നില്ല. കാര്യം ഞങ്ങളുടെ നാട്ടിലെ ഉത്സവത്തിനന്ന് ഒരുപാട് പശുക്കളും ഒക്കെ ഉണ്ട്.
ഉം,
എല്ലാം കുളിപ്പിച്ച് വൃത്തിയാക്കി അമ്മൂമ്മ കിടന്നു. എല്ലാം ഒന്നും ഉറങ്ങില്ല, എല്ലാം കണ്ട് കിടന്ന് രാവിലെ 5 മണിക്ക് കിടന്നു, മുറ്റത്ത് ചുമ്മാ തോർത്തിച്ച് കിടന്നു, പിന്നെ എഴുന്നേറ്റില്ല.
ഉം, ഉം,
ആ ഒരു മുഖ, ആ ഒരു എന്താ പറയുക, ഐശ്വര്യത്തോട്. ഞാനന്ന് എറണാകുളം സോറി തേക്കടിലായിരുന്നു.
ഉം,
തേക്കടിലായിരുന്നു. എനിക്ക് ശരിക്കും കാൽ ഫ്രാക്ചറായി കിടക്കാനാണ് ഞാൻ.
ഉം, ഉം,
എനിക്ക് അടങ്ങാൻ പറ്റില്ല. ആ സമയത്ത് എൻ്റെ ബ്രദർ വിളിച്ച് പറഞ്ഞില്ല, സംഭവിച്ചു പറഞ്ഞു. ഞാൻ പെട്ടെന്ന് പോയി നോക്കുമ്പോൾ വല്ലാത്തൊരു സംഭവമായിരുന്നു.
ഉം, ഉം. വളരെയധികം ഇഷ്ടമുള്ള ഒരു വ്യക്തി അല്ലേ?
അതെ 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 അതെ,
ശരിക്കും ആ പേര് പിന്നീട് ജീവിതത്തിൽ കൂടെ കൂട്ടി.
തീർച്ചയായും തീർച്ചയായും തീർച്ചയായും. എനിക്കൊന്നും കൊടുക്കാൻ പറ്റില്ല അവർക്ക്.
ഉം, ഉം,
ഞാൻ അവരൊന്നും വാങ്ങിയിട്ടേ ഉള്ളൂ. ഞാനെപ്പോൾ ചെന്നാലും ഞാൻ ജോബിന് പോയ ശേഷം ഞാൻ ചെന്ന് കഴിഞ്ഞാൽ ഒരു 10 രൂപ കൊടുത്തിട്ടില്ല. പക്ഷെ ഞാൻ അവിടെ നിന്ന് ഇറങ്ങാൻ നേരത്തേക്ക് 100 രൂപ എനിക്ക് തരും.
ഉം, ഉം. പക്ഷെ ഏറെ സ്വാധീനിച്ച വ്യക്തി അല്ലേ?
ഇല്ല ഇല്ല, പിന്നെ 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 തീർച്ചയായും തീർച്ചയായും.
നമ്മൾ പറയാറുണ്ട് കുട്ടികളെ ഏറ്റവും കൂടുതൽ സ്വാധീനിക്കുന്ന വീട്ടിലെ മുതിർന്നവരാ.
അതെ അതെ അതെ
അത് തന്നെയായിരിക്കാം ജീവിതത്തിലെ ഒരു പല കാര്യങ്ങൾക്കും ആ ഒരു പേരെടുത്തത് അത് തന്നെയാണ് ഈ രുക്മിണി സുരേഷ്.
അതെ അതെ അതെ. രുക്മിണി
എന്തൊക്കെ തരം കാര്യങ്ങളാണ് ഇപ്പൊ എഴുതിക്കൊണ്ടിരിക്കുന്നതെന്ന്?
എഴുതിക്കൊണ്ട് എഴുതാൻ ഒരു അതിനും ഒരു ചെറിയ ആക്സിഡന്റ് ആണ്.
ഉം. ആഹാ.
അതായത് പാലക്കാട് അഹല്യ FM ഉണ്ട്.
ഉം.
അഹല്യ FM live programme ഉണ്ട്.
ഉം.
അവർ പ്രത്യേകത വെച്ചാൽ ഡെയിലി ഓരോ ടോപ്പിക് ഉണ്ട്.
ആഹാ.
ഓരോ ടോപ്പിക് കൊണ്ടുവരും.
ആ
അപ്പോൾ നിങ്ങൾ നഷ്ടപ്രണയം, അല്ലെങ്കിൽ മഴ, അതല്ലെങ്കിൽ എന്തെങ്കിലും ബുക്സ്, അങ്ങനെയൊക്കെ ടോപ്പിക് കൊണ്ടുവരും.
ആ ആ ഉം ഉം ആ
അപ്പം ഞാൻ തുടക്കത്തിൽ കുറച്ച് മെസ്സേജ് അയച്ചു.
ആ
പിന്നെ അത് കുറച്ച് അവർ വായിക്കുമ്പോൾ എൻ്റെ മീറ്റർ പിടിച്ച് അവർ വായിക്കുക.
ആഹാ ആ
അപ്പം ഞാൻ എങ്ങനെയാണ് എഴുതിയത് ആ മീറ്ററിലേക്ക് അവർ ശരിക്കും പ്രസൻറ്റ് ചെയ്യുക.
ആ ആ
അപ്പം എനിക്കിഷ്ടമായിരുന്നു. അപ്പം ഞാൻ ആദ്യമായിട്ടൊക്കെ രസമായിരുന്നു.
ഉം ഉം ആ
പിന്നെ അതങ്ങനെ സ്ഥിരമായി. പിന്നെ അങ്ങനെ അവർ പറഞ്ഞ് പറഞ്ഞ് അതിൻ്റെ അവരാണ് അതിൻ്റെ കാരണം കേട്ടോ, ബേസിക് അവർ തന്നെയാണ്.
ഉം ഉം ഓക്കെ ഓക്കെ.
അപ്പം അതിന് അവർ RJ Nanda, RJ Sunil, RJ Abhirami, RJ Swathi.
Aaha ഉം
Swathi ഇപ്പം ഇവിടെ ദുബായിലാണ്.
ഉം ദുബായിലാണ്. ഇത് പറഞ്ഞു പറഞ്ഞ് ദുബായിൽ വരെ എത്തി.
അതെ അതെ, എല്ലാം ഇപ്പോഴും നല്ല കമ്പനി ഉണ്ടോ, എല്ലാവരും നല്ല കമ്പനിയാണ്.
ആഹാ, അത് രക്ഷപ്പെട്ടു പോയി.
അതെ അതെ,
നമുക്കുണ്ട് റേഡിയോ ബെൻസിൽ ഇത്തരത്തിലുള്ള പ്രോഗ്രാമുകളൊക്കെ വിഷയങ്ങൾ എടുക്കാറുണ്ട്.
ഉണ്ടല്ലോ ഉണ്ടല്ലോ. ഓക്കെ ഓക്കെ,
തീർച്ചയായും ഇനി റേഡിയോ ബെൻസിഗറിന്റെ ഭാഗമാകുക. ഇപ്പൊ കൊല്ലമല്ലേ?
തീർച്ചയായും തീർച്ചയായും. അതെ അതെ, കൊല്ലത്ത്.
ഓക്കെ. ഇനി എന്താ നമ്മുടെ ഇവിടെ വന്നത് ഇത്ര നേരം സംസാരിച്ചു, എന്ത് പറയണമെന്ന് തോന്നുന്നുണ്ട് ഇപ്പോ? നേരത്തെ അവിടെ പാലക്കാടായിരുന്നപ്പോ അഹല്യ FM ഒരുപാട് കാര്യങ്ങൾ പങ്കുവെച്ച വ്യക്തിയാണ് മെസ്സേജിലൂടെ അല്ലേ?
അതെ, ഒരുപാട് ശ്രോതാക്കൾ ഞാൻ മെസ്സേജ്, ഇപ്പം എൻ്റെ മെസ്സേജ് കണ്ടില്ലെങ്കിൽ എന്നെ വിളിക്കാറുണ്ട് കുറേ പേര്.
ഉം. ഉം. ചോദിക്കും എന്താ അയക്കാത്തതെന്നല്ലേ?
അത് അവർ വിളിക്കാറുണ്ട്. അതുപോലെ കുറച്ച് ശ്രോതാക്കൾ മെസ്സേജ് അയക്കാറുണ്ട്, സുരേഷിന്റെ മെസ്സേജ് കണ്ടില്ലോ എന്ന് ചോദിക്കാറുണ്ട്.
ആ. ഉം. ഉം, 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 ഉം.
അതെ അതെ, അതൊരു സന്തോഷമാണ്.
അങ്ങനെ അപ്പൊ ഇനി ഇതുപോലെ നമ്മുടെ റേഡിയോ ബെൻസിഗർ ശ്രോതാക്കൾക്കോ അല്ലെങ്കിൽ കേൾക്കുന്നവർക്കോ അവരോട് ഇപ്പൊ എന്താ പറയുന്നത്, അല്ലെങ്കിൽ അവർക്ക് കൊടുക്കാനുള്ള ഒരു നല്ല ഒരു മെസ്സേജ് എന്തായിരിക്കും?
പറയാനുള്ളത് ഷോപ്പിലേക്ക് വരിക, തീർച്ചയായും എല്ലാം ഷോപ്പിലേക്ക് വരണം.
ആ. ഉം.
കാരണം വെച്ചാൽ വലിയ യൂണിക്ക് ഒരുപാട് എക്സ്പെക്ട് ചെയ്യണ്ട, ഒരുപാട് പ്രതീക്ഷിക്കണ്ട. കാരണം അതിനെക്കുറിച്ച് ഉണ്ട്, അതിനകത്ത് കുറച്ച് ഒരു കുഞ്ഞ് ലൈബ്രറി ഉണ്ട്, പിന്നെ ഒരു കുഞ്ഞ് കളക്ഷൻസ് ഉണ്ട്, അതൊക്കെ ഞാൻ ഡിസ്പ്ലേ ചെയ്തിട്ടുണ്ട് അവിടെ. പിന്നെ എൻ്റെ പ്രൊഡക്റ്റാണ്. എൻ്റെ പ്രൊഡക്റ്റ് എന്ന് പറഞ്ഞാൽ കറിവേപ്പില, മുരിങ്ങയില, മില്ലറ്റ്സ്, പിന്നെ വീറ്റ് ബ്രെഡ്, ഹെൽത്തി കുക്കി. ഇത് ഹെൽത്തി പ്രൊഡക്ട്സ് മാത്രം കേട്ടോ, അത് മാത്രമേ ഉള്ളൂ. പിന്നെ ഞാൻ കൊടുക്കുന്നത് മല്ലിച്ചായ,
മല്ലിച്ചായ. ആ. ഉം, ഉം, ഉം.
മല്ലിച്ചായ, പിന്നെ ഹെർബൽ ടീ.
ആ. ആഹാ.
ഹെർബൽ ടീ എന്ന് പറയുമ്പോൾ നമ്മുടെ എല്ലാം ഉണ്ട് കേട്ടോ.
ഉം.
നമ്മുടെ എന്താ പറയുക, പുനർനവ, അടത്തോട, നമ്മുടെ നായ്ക്കുരണ, ഇപ്പം ഈ വകയുള്ള എല്ലാ ഒരു 52 50
ഓ ഓ. ആ. ആ. ഇത് എല്ലാവർക്കും ഈ ടേസ്റ്റ് ഇഷ്ടപ്പെടുമോ സത്യത്തിൽ?
ഇഷ്ടപ്പെടും.
ഇഷ്ടപ്പെടും.
ആ ഇഷ്ടപ്പെടും.
ഉം, ഉം.
ബ്രഹ്മി, അങ്ങനെ എല്ലാം. അത് ചായപ്പൊടി, അത്
ഈ ബ്രഹ്മിയൊക്കെ പണ്ട് കുഞ്ഞിലെ ബുദ്ധി കൂടാൻ വേണ്ടി അമ്മ അല്ലേ ഓടി ഓടുമായിരുന്നു ചില സമയം കഴിക്കാതെയൊക്കെ.
ഓർമ്മശക്തിക്ക് ഇതൊക്കെ. അതെ അതെ, അത് ഓർമ്മശക്തിക്ക് നല്ലതാണ് നല്ലതാണ് നല്ലതാണ്.
ഉം. ഉം, ഉം.
അപ്പം അത് പോകുന്നുണ്ട്.
ഉം.
അതിപ്പോൾ അറിയില്ല, ഈ പ്രൊഡക്റ്റ് ഇങ്ങനത്തെ ആയതുകൊണ്ട് ഒരുപാട് ആൾക്കാരില്ല, പക്ഷെ വരുന്നുണ്ട്, ഉള്ളവർ വരുന്നുണ്ട്, വീണ്ടും വീണ്ടും വരുന്നുണ്ട്.
ഉം. വരുന്നുണ്ട് വരുന്നുണ്ട്, വീണ്ടും വീണ്ടും അന്വേഷിച്ച് വരും.
അതെ,
അതായത് നമ്മുടെ നീണ്ടകര ദളവാപുരം അമ്പിളിമുക്കിൽ കേട്ടോ.
അമ്പിളിമുക്ക്.
നിങ്ങൾക്കിത് താല്പര്യമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കൊക്കോട്ടി ഗാലറിയിലേക്ക് ചെന്നാൽ മതി.
അതെ, കൊക്കുട്ടി ഗാലറി.
അവിടെ വളരെ നല്ല ഈ പറഞ്ഞല്ലോ നമ്മുടെ മുരിങ്ങയില, ചീര, കറിവേപ്പില, ഇനി മല്ലിച്ചായ, ഇതൊക്കെ കിട്ടും.
മില്ലറ്റ്സ്, മല്ലിച്ചായ, ഹെർബൽ ടീ, ഹെർബൽ കോഫി നല്ലതാണ്.
ഇത് കൂടുതൽ ഡീറ്റെയിൽസ് ഒക്കെ നമ്മൾ എന്തായാലും തീർച്ചയായിട്ടും റേഡിയോ ബെൻസിഗറുമായി ബന്ധപ്പെട്ട് നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും കേട്ടോ.
ഓക്കെ,
ഇതിനെ കുറിച്ച് പറയുമ്പോൾ നല്ല നല്ല മെസ്സേജുകളൊക്കെ പാസ് ചെയ്യുന്ന റേഡിയോ ബെൻസിഗറിൽ ഇനി ഒപ്പം ഉണ്ടാവും, ഉറപ്പല്ലേ?
തീർച്ചയായും തീർച്ചയായും
ഓക്കെ, അപ്പൊ എല്ലാവിധ ആശംസകളും. ഇതുപോലെ നല്ല ഭക്ഷണങ്ങൾ, കേക്കുകളൊക്കെ ഇനിയും നമ്മുടെ ജനങ്ങൾക്ക് നൽകാൻ കഴിയട്ടെ. വളരെ വലിയ സ്ഥാപനമായിട്ട് ഇത് പടർന്ന് പന്തലിക്കട്ടെ എന്ന് ആശംസിക്കുകയാണ് കേട്ടോ. അതുപോലെ തന്നെ ഒപ്പം കൂട്ടിയിരിക്കുന്ന ആ ഒരു ഇതുണ്ടല്ലോ, എഴുത്ത്, വായന, പിന്നെ ഈ പേപ്പർ കട്ടിങ് സൂക്ഷിക്കുക, ഇതൊക്കെ നാളെയുടെ ഒരു തലമുറയ്ക്ക് ഉപയോഗം വരുത്തുന്ന കുറേ കാര്യങ്ങളാണ്. തീർച്ചയായും ഞങ്ങളും കാണാനെത്താം കേട്ടോ.
തീർച്ചയായും.
ഒരിക്കൽ കൂടി നമ്മളോടൊപ്പം ഇത്രയും നേരം ഉണ്ടായിരുന്നത് ഷെഫായിട്ടുള്ള സുരേഷ് കൃഷ്ണൻകുട്ടിയാണ്. നല്ലൊരു എഴുത്തുകാരനാണ്. രുക്മിണി സുരേഷ് എന്ന തൂലികാ നാമത്തിൽ അറിയപ്പെടുന്ന വ്യക്തിയാണ്.
ഷെഫ് സുറു.
ഷെഫ് സുറു. ഓക്കെ, അപ്പോൾ സ്നേഹത്തോടെ നമ്മൾ ഈ ഞങ്ങളുടെ സ്നേഹം അറിയിക്കുന്നു ഷെഫ് സുറുവിന്. ഇത്രയും നേരം ഞങ്ങളുമായി ഈ ഒരു പരിപാടിയിൽ സഹകരിച്ചു
thank you. നമസ്കാരം.
ഇവിടെ പറയുന്നു നമ്മുടെ ഷെഫ് സുറുവിനൊപ്പം ശ്രീലക്ഷ്മി MS.